നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം വളരെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. ഒന്നാമതായി ഗുരു നവംബർ പതിനൊന്ന് മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ഗുരു ഡിസംബർ അഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയും ചെയ്യുന്നു. അടുത്തതായി ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്ന് വരെ മൗഢ്യാവസ്ഥയിലാകുന്നു. അടുത്തതായി ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിച്ചിരുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് മുതൽ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങും. അടുത്തതായി നമുക്ക് ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ഡിസംബർ മാസത്തിൽ വൃശ്ചികം, ധനു എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ വൃശ്ചികം രാശിയിലും ശേഷം ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ധനുരാശിയിലുമായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കുജൻ ഡിസംബർ ഏഴ് വരെ വൃശ്ചികം രാശിയിലും ശേഷം ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ ഇരുപത്തി മൂന്നിന് വക്രാവസ്ഥയിൽ തുലാം രാശിയിലേക്ക് രാശി മാറിയ ബുധൻ ഡിസംബർ ആറിന് വൃശ്ചികത്തിലേക്ക് തിരികെ വരുന്നു. ശുക്രൻ ശുക്രൻ നവംബർ ഇരുപത്തിയാറിന് വൃശ്ചികത്തിൽ പ്രവേശിച്ചു. ഡിസംബർ ഇരുപതിന് ധനുരാശിയിലേക്ക് രാശി മാറും. ഗുരു ഡിസംബർ അഞ്ചിന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ധനുരാശിയുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ധനുരാശി മൂലം, പൂരാടം, ഉത്തിരാടങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുരാശി. രാശ്യാധിപനായ വ്യാഴം ഡിസംബർ അഞ്ച് മുതൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മാസത്തിൻ്റെ ആദ്യ വാരത്തിൽ ചൊവ്വയും രണ്ടാം വാരം അവസാനം സൂര്യനും ജന്മഭാവത്തിലേക്ക് രാശിമാറ്റം നടത്തുന്നു. ആറാം ഭാവാധിപനായ ശുക്രൻ ഡിസംബർ ഇരുപത് വരെ പന്ത്രണ്ടാം ഭാവത്തിൽ വിപരീത രാജയോഗത്തോടു കൂടി നിൽക്കുന്നു. ശേഷം ജന്മഭാവത്തിലും. ചൊവ്വ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ ജന്മത്തിലെ സ്ഥിതി പനി, നേത്രരോഗം തുടങ്ങിയ ചെറിയ രോഗങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ രാശ്യാധിപനായ വ്യാഴത്തിൻ്റെ ജന്മഭാവത്തിലേക്കുള്ള ദൃഷ്ടി എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാക്കും. ഏതസുഖം വന്നാലും പെട്ടെന്ന് ശമിക്കും. അങ്ങനെ ധനുരാശിക്കാർക്ക് ഡിസംബർ മാസത്തിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും.
അടുത്തതായി കർമ്മഭാവത്തെപ്പറ്റി ചിന്തിക്കാം. പത്താം ഭാവാധിപനായ ബുധൻ ഡിസംബർ മാസത്തിൽ ധനുരാശിയുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആദ്യവാരം പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം തൊഴിൽ വളരെ പുരോഗതിയിലായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് അധികാരികളിൽ നിന്ന് പ്രീതിയും അംഗീകാരങ്ങളും ധനയോഗവും ഉണ്ടാകും. എന്നാൽ ഡിസംബർ ആറിന് ശേഷം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ കർമ്മരംഗത്ത് വളരെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ചിലവുകൾ വർദ്ധിക്കുകയും വരവ് കുറയുകയും ചെയ്യും. തൊഴിലിൽ തടസ്സങ്ങൾ, അലച്ചിൽ, കഠിനാധ്വാനം എന്നിവയുണ്ടാകാം. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. എന്നാൽ ഡിസംബർ ഇരുപതിന് ധനുരാശിയിലേക്ക് സഞ്ചരിക്കുന്ന ശുക്രൻ തൊഴിൽപരമായി ഉയർച്ചയെയും സുഖത്തെയും വരുമാന വർധനവിനെയും നൽകും. ഏഴാം ഭാവാധിപനായ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ബിസിനസ്സുകാർക്ക് ചിലവുകൾ വർദ്ധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വളരെ ശ്രദ്ധിക്കണം. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ സമയം വളരെ നല്ലതാണ്. ഭാവാധിപനായ ചൊവ്വ ഡിസംബർ ഏഴിന് ശേഷം ധനുരാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിദ്യാർത്ഥികളുടെ പഠനത്തിന് അനുകൂല ഫലമാണ് നൽകുന്നത്. കാരകനായ ബുധൻ്റെ സ്ഥിതി മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ അനുകൂല ഫലങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. കൂടാതെ ശുക്രൻ്റെ പന്ത്രണ്ട്, ഒന്ന് എന്നീ ഭാവങ്ങളുടെ സ്ഥിതിയും വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലങ്ങൾ തന്നെയാണ് നൽകുന്നത്. ദമ്പതികൾക്ക് സമയം അനുകൂലമാണ്. എന്നാലും ചെറിയ വഴക്കുകൾ ഉണ്ടാകാം. വിവാഹാലോചന നടത്തുന്നവർക്ക് ആദ്യം തടസ്സമുണ്ടാകുമെങ്കിലും പിന്നീട് കാര്യങ്ങൾ സുഖകരമായി പോകും. പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. പ്രണയവിവാഹം നടക്കാൻ സാധ്യത കാണുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടകശനിയുടെ സമയമാണ്. ഇത് മാതാവിന് ക്ലേശങ്ങളും വാഹനം, വീട് എന്നിവയ്ക്ക് ചിലവുകളും സുഖഹാനിയും ഉണ്ടാക്കാം. പക്ഷേ ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം ജന്മഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ മേൽപ്പറഞ്ഞ പ്രയാസങ്ങളെല്ലാം അകന്നുപോകും. കൂടാതെ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു തൊഴിലിൽ ഉയർച്ചയും അധികാരങ്ങളും സമൂഹത്തിൽ മാന്യതയും നൽകും. ആയതിനാൽ നിങ്ങൾക്ക് ഡിസംബർ മാസം വളരെ അനുകൂലമാണ്. ദോഷപരിഹാരങ്ങൾക്കായി ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ചതുർത്ഥി തിഥിയിൽ ഗണപതി ഹോമവും നടത്തുക. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.